ആദ്യം സംസാരിക്കണ്ടേ? നാഷണൽ അവാർഡാണ്, എല്ലാവർക്കും ഒന്ന് എഴുന്നേക്കാം കേട്ടോ. കണ്ണാടി കണ്ണാടി.
വെച്ചോട്ടെ?
വെച്ചു വെച്ചു.
ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് അമൃതയുടെ ഇങ്ങനൊരു ഒരു കോളേജിലായാലും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാമിന് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഗസ്റ്റ് 1-ന് സിനിമ റിലീസാവാൻ പോവാണ്. എല്ലാവരും കാണൂലേ? എന്തൊരു ആക്റ്റീവ് അല്ലാത്തേ, കാണൂലേ? ചേച്ചി പറയുള്ളൂ. അപ്പോ എന്തായാലും എല്ലാവരും പോയി കാണാ, സപ്പോർട്ട് ചെയ്യുക. മാളികപ്പുറത്തിന് നിങ്ങളെല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. അത് അഭിലാഷ് ചേട്ടൻ സംസാരിച്ചപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുപോലെ തന്നെ മാളികപ്പുറം ടീമിന്റെ അടുത്ത സിനിമയായ സുമതി വളവും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുന്നേ ഉള്ളൂ. എനിക്ക് ഈ പ്രേത പരിപാടിയൊക്കെ ഭയങ്കര പേടിയാ. ഞാൻ ഈ സിനിമ ചെയ്യുമ്പോഴായാലും സ്വന്തം സിനിമയാണ്, എന്നിട്ടും എനിക്ക് ഇപ്പോഴും എൻ്റെ ഉള്ളിലൊരു പേടിയാ, ടെൻഷനാ. ഈ ഓഗസ്റ്റ് 1-ന് ഞാൻ എങ്ങനെ സിനിമ കാണും, എനിക്ക് അത്ര പേടിയാ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോലും മര്യാദയ്ക്കിരുന്ന് പ്രേത സിനിമ കാണാറില്ല. ഇപ്പം ഓഗസ്റ്റ് 1-ന് കണ്ടു നോക്കണം. അതുപോലെ അഭിലാഷ് ചേട്ടൻ പറഞ്ഞു നിങ്ങൾക്കൊക്കെ ലീവ് തരുന്നു പറഞ്ഞു. നിങ്ങൾക്കൊക്കെ ഉറപ്പുണ്ടോ ലീവ് കിട്ടുമെന്ന്? ഇല്ലേ? അപ്പൊ ഇവിടുത്തെ പ്രിൻസിപ്പൽ മാഡത്തിനോട് തന്നെ പറയേണ്ടി വരുമോ? എവിടെ ആളിവിടെ ഉണ്ടോ? ആ മാഡം, ഓഗസ്റ്റ് 1-ാം തീയതി നമ്മുടെ പടം റിലീസാണ്. അപ്പൊ ഇവിടുത്തെ എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഒന്ന് സിനിമ കാണാൻ അവസരം കൊടുക്കുക. അപ്പോ എല്ലാവരും രാവിലെ അഭിലാഷ് ചേട്ടൻ പറഞ്ഞ പോലെ സ്കൂളിൽ വരിക, അറ്റൻഡൻസ്, സോറി കോളേജിൽ വരിക, അറ്റൻഡൻസ് കൊടുക്കുക. ഞാൻ കൂടുതൽ സ്കൂളിലാണ് പോയിട്ടുള്ളത്, അതുകൊണ്ടാ അറ്റൻഡൻസ് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് തന്നെ ബസ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ ബസ്സിൽ കയറി പോവുക, അടിച്ചു പൊളിക്കുക, സിനിമ കണ്ടിട്ട് തിരിച്ചു വരിക. എന്നിട്ട് ബാക്കി ക്ലാസ് ഉണ്ട്. Okay, bye, thank you. അടുത്തത് ആർക്കാ കൊടുക്കണ്ടത്? നിങ്ങൾ തന്നെ പറഞ്ഞോ വീണ്ടും.